എല്ലാവർക്കും mallu serial reviewവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ chempanineerpooveന്റെ ഇന്നത്തെ എപ്പിസോഡാണ് കേട്ടോ നോക്കാൻ പോണത്. ഇന്ന് വളരെ രസകരമായ എപ്പിസോഡാണ്, അത് ആരും മിസ്സാക്കരുത്. നല്ല കോമഡി എപ്പിസോഡാണ് കേട്ടോ ഇന്ന്. അപ്പം നമ്മുടെ സച്ചിൻ കൂട്ടുകാരും കൂടിയിട്ട് ചെറിയച്ഛൻ്റെ കയ്യിൽ നിന്ന് രഹസ്യങ്ങളൊക്കെ ചോർത്താൻ വേണ്ടിയിട്ട് ചെറിയച്ഛനെ കള്ളു കുടിക്കാൻ കൊണ്ടുപോയിട്ടുണ്ട്. ചെറിയച്ഛനോട് ചോദിക്കുന്നുണ്ട്, റമ്മിൻ്റെ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയച്ഛൻ ഒഴിഞ്ഞ് പറയണ ചെറിയച്ഛൻ പറയണത് എന്താ വെച്ചാൽ, ഞാൻ അഞ്ച് കുപ്പി റമ്മ് കൊണ്ടുവന്നു, പക്ഷേ മൂന്ന് കുപ്പി കൊണ്ടുവരാൻ പറ്റുന്നായിരുന്നുള്ളൂ. അപ്പോൾ എന്നെ അത് കാരണം ഇൻകം ടാക്സ് പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. ഇൻകം ടാക്സ് ഒന്ന് ചോദിക്കുന്നുണ്ട്. ഇൻകം ടാക്സ് പിടിക്കില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ പറയാം, അല്ല കസ്റ്റമർ പിടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. രസകരമായിട്ട് കസ്റ്റംസാണ് ഉദ്ദേശിച്ചതെന്നൊക്കെ സച്ചി ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ചെറിയച്ഛൻ പറയുന്നുണ്ട്, എനിക്ക് ഈ റമ്മൊക്കെ കുടിച്ച് മടുത്തു, എനിക്ക് നാടൻ സാധനം കിട്ടുമെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ സത്യം അറിയാൻ വേണ്ടിയിട്ട് സച്ചി ഇഷ്ടംപോലെ സാധനം കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് ചെന്നിരുന്ന് വെള്ളമടിക്കാനുള്ള പരിപാടിയാണ്. ഇതിനിടയ്ക്ക് ചെറിയച്ഛൻ്റെ ഇടയ്ക്കിടയ്ക്ക് ബീരാൻ ബീരാൻ എന്നൊക്കെ വരുന്നുണ്ട്, പക്ഷെ ആൾ പിടി കൊടുക്കുന്നുമില്ല. ഇടയ്ക്ക് പാവം നമ്മുടെ സുധി ചെറിയച്ഛനെ പിടിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇളയച്ഛനാണെങ്കിൽ ഒരു പൊടിക്ക് സമ്മതിക്കണില്ല. അങ്ങനെ ചെറിയച്ഛൻ കള്ളും കുടിച്ച് ഫിറ്റായത് മാത്രമല്ല, പാവം നമ്മുടെ സുധീനെ നിർബന്ധിച്ച് കുടിപ്പിക്കുന്നുണ്ട്. സച്ചി അതിനെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ ഇരിക്കുമ്പോൾ അവന് കുടിക്കാൻ കൊടുക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇളയച്ചൻ അതൊന്നും കേൾക്കാതെ ആദ്യം ഒരു ഗ്ലാസ് മദ്യം ഒഴിച്ച് ബലമായിട്ട് നമ്മുടെ സുധീനെ കുടിപ്പിച്ചു. അതിനുശേഷം വീണ്ടും കുപ്പിയെടുത്ത് അതിൻ്റെ വായിലേക്ക് കമത്തി. കുറച്ച് കഴിഞ്ഞ് അടിച്ച് ഫിറ്റായ സുധി ഇത് തന്നെ എഴുന്നേറ്റ് വീട്ടിലേക്ക് പോകുന്നുണ്ട്. പോകുന്ന വഴിക്കൊക്കെ വഴിയൊക്കെ തെറ്റി ആകെ വഴിക്ക് വീണ് കിടക്കുന്നുമുണ്ട്. സച്ചി ഇപ്പോൾ ചെറിയച്ഛൻ സത്യം പറയും സത്യം പറയുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ സ്ഥലം പേര് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഇളയച്ചൻ വീണ്ടും ഓഫായി. അങ്ങനെ വലിയ ചെറിയച്ഛനെയും താങ്ങി പിടിച്ചിട്ട് സുധിയും നമ്മുടെ സച്ചിൻ കൂട്ടുകാരും കൂടി നടന്നു പോണതിൻ്റെ ഇടയ്ക്ക് നോക്കിയപ്പോൾ നമ്മുടെ സുധി അവിടെ വീണ് കിടക്കുന്നുണ്ട്. അങ്ങനെ സുധിയുടെ അടുത്ത് സച്ചിൻ കൂട്ടുകാരും കൂടി ഇരിക്കണ ഇതോട് കൂടിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കരുത്, നല്ല രസകരമായ എപ്പിസോഡാണ് കേട്ടോ.